കേരളം ചുട്ടുപൊള്ളുകയാണ്. ചുട്ടുപൊള്ളുന്ന ഈ കാലാവസ്ഥയെ ചെറുക്കാൻ മലയാളികൾ നെട്ടോട്ടമോടുകയാണ്. എന്തൊക്കെ തന്നെ ചെയ്താലും ഈ ചൂടിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥ. നിരന്തരം പവർ കട്ട് കൂടിയായല്ലോ. രാത്രിയിൽ ഇപ്പോൾ നിരന്തരം പവർ കട്ടുകൾ പതിവാണ്. എന്നാൽ ഈ സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യുക KSEB ഒന്ന് തെറിവിളിക്കുകയാണ്. KSEBയെ വിളിച്ച് കറണ്ട് വരാൻ വേണ്ടി ബഹളം വയ്ക്കുന്നവരാണ് മലയാളികളെന്നറിയാലോ. രാത്രിയിൽ വൈദ്യുതി പോകുന്നുണ്ടെങ്കിൽ KSEB line off ചെയ്യുന്നതാണോ എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. വേനൽക്കാലമായതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് KSEB വ്യക്തമാക്കിയിരുന്നത്. അതേസമയം KSEB രാത്രിയാകുമ്പോൾ വൈദ്യുതി വിച്ഛേദിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ KSEB തന്നെ സത്യാവസ്ഥ വ്യക്തമാക്കിയിരിക്കുകയാണ്. KSEB പങ്കുവയ്ക്കുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. KSEB ജീവനക്കാരെ ശത്രുവായി കാണരുത്. പ്രശ്നം സാങ്കേതികമാണ്. കടുത്ത വേനലും ഉഷ്ണതരംഗവും കേരളത്തിൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പകലും രാത്രിയും ചൂട് ഒരുപോലെ നിലനിൽക്കുകയാണ്. രാത്രി കഴിഞ്ഞും അന്തരീക്ഷ ഊഷ്മാവ് താഴെ വരുന്നില്ല. ഈ സാഹചര്യത്തിൽ AC-യുടെ ഉപയോഗവും വർദ്ധിച്ചു കഴിഞ്ഞു. നേരത്തേതിൽ നിന്നും വ്യത്യസ്തമായി രാത്രി 10:30-ക്ക് ശേഷമാണിപ്പോൾ പീക്ക് ഡിമാൻഡ് ഉണ്ടാകുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പീക്ക് ഡിമാൻഡ് ഇന്നലെ 5717 മെഗാവാട്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് 5024 ആയിരുന്നു. നമ്മുടെ സിസ്റ്റത്തിന് താങ്ങാനാവുന്നതിലും അധികമാണ് ഈ 5717 മെഗാവാട്ട് എന്ന നില. ഒരു നിശ്ചിത പരിധിക്കപ്പുറം ഉപഭോഗം ഉയരുകയാണെങ്കിൽ ഗ്രീഡ് സ്വയം നിലയ്ക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഗ്രീഡ് കോഡ് പ്രകാരം ഗ്രീഡിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി ഏർപ്പെടുത്തിയ സംവിധാനമാണ് ഓട്ടോമാറ്റിക് ഡിമാൻഡ് മാനേജ്മെന്റ് സിസ്റ്റം. ഗ്രിഡിലെ ഉപഭോഗം ഒരു പരിധി കഴിഞ്ഞും വൈദ്യുത ആവശ്യം നിയന്ത്രിക്കാതിരുന്നാൽ ഓട്ടോമാറ്റിക്കായി വൈദ്യുതി നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകും. ഇങ്ങനെ ലോഡ് ക്രമാതീതമായി വർദ്ധിക്കുന്ന 11 kV ഫീഡറുകളിൽ വൈദ്യുതി വിതരണം നിലയ്ക്കും. 5 മിനിറ്റ് നേരത്തേക്ക് ആ ഫീഡർ ചാർജ് ചെയ്യാനും ആകില്ല. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് നിരവധി പ്രദേശങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുകയുണ്ടായി. വരും ദിവസങ്ങളിലും ഇതുപോലെ സംഭവിച്ചേക്കാം. വരും ദിവസങ്ങളിൽ വൈദ്യുതി ഉപഭോഗം പരിമിതപ്പെടുത്തിയില്ലെങ്കിൽ ഇത് തുടർക്കഥയാകുന്ന സാഹചര്യം വരും. അത് ഇന്നത്തെ ചൂടിന്റെ ഈ സാഹചര്യത്തിൽ അത് മലയാളികൾക്ക് താങ്ങാനുമാവില്ല. ഗ്രിഡ് തകരുകയാണെങ്കിൽ രാജ്യമാകെ ഇരുട്ടിലാകും. അത് ഒഴിവാക്കാനാണ് സ്വയമേവ ഇത് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ എല്ലാ സബ് സ്റ്റേഷനുകളിലും 33 kV അല്ലെങ്കിൽ 11 kV ഫീഡറുകളിലും ഇത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യുതി ഉപഭോഗം നിയന്ത്രിക്കുക മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പ്രശ്നം കൂടുതൽ രൂക്ഷമാവുകയുള്ളൂ. പ്രത്യേകിച്ചും വൈകുന്നേരം 7 മണി മുതൽ പുലർച്ചെ 2 മണി വരെ വീടുകളിൽ ആവശ്യത്തിലധികം AC-കൾ ഒഴിവാക്കുക. AC-യുടെ ഊഷ്മാവ് 25 ഡിഗ്രിക്ക് മുകളിലാക്കാനും ശ്രദ്ധിക്കുക. വൈദ്യുതി നിലയ്ക്കുമ്പോൾ സ്വിച്ചുകൾ ഓഫ് ചെയ്യുക. ഇങ്ങനെ ആവശ്യത്തിന് മാത്രം വൈദ്യുതി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. വൈദ്യുതി നിലയ്ക്കുന്നത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് മാത്രമാവുകയില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും വൈദ്യുതി നിലയ്ക്കുന്നത് സാധ്യമാവാറുണ്ട്. ചില സ്ഥലങ്ങളിൽ KSEB ഓഫീസിൽ ഉപഭോക്താക്കൾ എത്തുന്നതും KSEB ഉദ്യോഗസ്ഥരുമായി തട്ടിക്കയറുന്നതും വർദ്ധിച്ചു വരികയാണ്. വാസ്തവത്തിൽ ജനങ്ങൾക്ക് ഇടതടവില്ലാതെ വൈദ്യുതി എത്തിക്കുക എന്ന കർത്തവ്യത്തിലാണ് KSEB ജീവനക്കാർ മുഴങ്ങുന്നത്. അല്ലാതെ വൈദ്യുതി മുടക്കുവാനോ മാറ്റി നൽകാനോ അല്ല. ഓഫീസിൽ കടന്നു കയറുമ്പോൾ ഇത്തരത്തിൽ ജോലി തടസ്സപ്പെടുത്തുകയും ജീവനക്കാരുടെ മനോധൈര്യം കെടുകയും ചെയ്യുന്നത് സാങ്കേതിക ജോലിക്ക് തടസ്സമാകും. നമ്മൾ വീട്ടിൽ സുഖമായിരിക്കുമ്പോൾ KSEB ജീവനക്കാർ പോസ്റ്റിന് മുകളിൽ വെയിലേറ്റ് ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ തകർത്താൽ നിലവിലുള്ള സിസ്റ്റം തകർന്നു പോകും. അതുണ്ടാകുന്നത് വലിയ അപകടമാണ്. ഈ സാഹചര്യത്തിൽ അങ്ങനെയുള്ള യാതൊരു അപകടങ്ങളെ നേരിടാൻ കേരളം സജ്ജമല്ല. മാന്യ ഉപഭോക്താക്കൾ അതുകൊണ്ട് ഉപഭോഗം കുറച്ച് സഹകരിച്ചാൽ എല്ലാവർക്കും തടസ്സമില്ലാതെ വൈദ്യുതി നൽകാനാകും. പ്രളയകാലത്തുൾപ്പെടെ കേരളത്തിന് മാതൃകയായ കേരളത്തിന് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെല്ലാം മറികടക്കാനാകും. കൂടാതെ കനത്ത ചൂടിൽ വൈദ്യുതി ഉപഭോഗം ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ ലോഡ് ഷെഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ലോഡ് ഷെഡിംഗ് ഇനി ഉണ്ടാകില്ല. കഴിഞ്ഞ ദിവസം വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വൈദ്യുതി ഉപഭോഗം അമിതമായതോടെ സംസ്ഥാനത്തെമ്പാടും ഓട്ടോമാറ്റിക് ലോഡ് ഷെഡിംഗ് വ്യാപകമാകുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഔദ്യോഗികമായി ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താനുള്ള ആലോചനയിലാണ് സർക്കാർ. എന്നാൽ ആ ആലോചനകൾക്ക് വിരാമമായിട്ടുണ്ട്. വിതരണ സംവിധാനത്തിന്റെ പരിധിക്കപ്പുറം ഉപഭോഗമുണ്ടായാൽ ഗ്രിഡുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണ സംവിധാനത്തിലൂടെയായിരിക്കും ഓട്ടോമാറ്റിക് ലോഡ് ഷെഡിംഗ് നടത്തേണ്ടിയിരുന്നത്. സാങ്കേതികമായി 5 മിനിറ്റ് കഴിഞ്ഞാൽ ഫീഡറുകളിൽ ചാർജ് ചെയ്യാൻ കഴിയുമെങ്കിലും അതെവിടെയാണ് സംഭവിച്ചതെന്ന് കണ്ടെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ അരമണിക്കൂറെങ്കിലും വേണ്ടിവരും. ഇത്തരത്തിൽ അവസ്ഥ ഏറെ പരിതാപകരമാണ്. കേരളത്തിൽ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുക എന്നത് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ മലയാളികൾക്ക് ഏറെ പ്രയാസകരമാണെങ്കിലും മറ്റൊരു പോംവഴി ഇതിനിപ്പോൾ തൽക്കാലമില്ല. വൈദ്യുതി ഉപഭോഗം മാക്സിമം കുറച്ച് ക്രമാതീതമായി ഉപയോഗിക്കുക എന്നതാണ് ഇതിനുള്ള ഉത്തമ പോംവഴി. കേരളത്തിൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നതും പുറത്തുനിന്നുള്ളതുമൊക്കെ ആയിട്ടടക്കം 4500 മെഗാവാട്ടാണ് പ്രതിദിനം വിതരണം ചെയ്യാൻ ലഭ്യമായുള്ളത്. എന്നാൽ 5700 മെഗാവാട്ടിലും കൂടുതലാണ് ഇപ്പോഴത്തെ ഉപഭോഗം എന്ന് പറഞ്ഞല്ലോ. ജലവൈദ്യുതി ഉൽപ്പാദനം കുത്തനെ ഉയർത്തിയും അമിത വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങിയുമാണ് ഇത് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ ഒഴിവാകേണ്ടതുണ്ട്.